ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വലമ്പൂർ റോഡിൽ അപകട ഭീഷണി, സുരക്ഷാ ഭിത്തിയില്ലായ്മ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നുവെന്ന് വെൽഫെയർ പാർട്ടി യൂണിറ്റ് കൺവെൻഷൻ. വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം ജനറൽ സെക്രട്ടറി മുക്കീമുദ്ദീൻ കൂട്ടിലങ്ങാടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറം വലമ്പൂർ റോഡിലെ വലമ്പൂർ പഴയ ജുമാഅത്ത് പള്ളിക്ക് സമീപം അപകട ഭീഷണി രൂക്ഷമാവുകയാണ്. റോഡിന്റെ ഇരുവശവും താഴ്ന്ന വയലുകളായതിനാൽ ഈ ഭാഗം ഉയർന്ന നിലയിലാണ്. എന്നാൽ സുരക്ഷാ ഭിത്തി ഇല്ലാത്തതുമൂലം വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാവുന്നതെന്ന് വെൽഫെയർ പാർട്ടി യൂണിറ്റ് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന ഈ അവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടി മങ്കട മണ്ഡലം ജനറൽ സെക്രട്ടറി മുക്കീമുദ്ദീൻ കൂട്ടിലങ്ങാടി ആവശ്യപ്പെട്ടു.
കേരളത്തിലുടനീളം വെൽഫെയർ പാർട്ടി എന്ന പേര് വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശത്രുക്കളും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകന്മാരും അന്തിച്ചർച്ചകളിൽ വളരെ കൃത്യമായിട്ട് പ്രയോഗിക്കാൻ തുടങ്ങിയിരുന്നുവെന്ന് ആ സമയങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെൽഫെയർ പാർട്ടി എടുത്ത രാഷ്ട്രീയ നിലപാട്, അത് കേന്ദ്രത്തിൽ ലോകസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടെടുത്ത ഒരു നിലപാട് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം വളരെ പ്രഖ്യാപിതമായ പ്രചാരണ പരിപാടികൾക്ക് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്വന്തമായി സ്റ്റേജ് കെട്ടി, ആരുടെയും മാസപ്പടി കൊണ്ടല്ല, സ്വന്തമായ സ്റ്റേജ് കെട്ടി, സ്വന്തമായി നേതാക്കളെ അണിനിരത്തി, വ്യാപകമായി യു ഡി എഫിന്റെ നേതാക്കളെ കൊണ്ടുവന്നിരുത്തിയിട്ടല്ല വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് കേരളത്തോട് വിളിച്ചു പറഞ്ഞപ്പോ അതിവിടത്തെ ഇടതുപക്ഷ പാർട്ടികളെയും പ്രത്യേകിച്ചും സി പി എമ്മിനെ ചൊടിപ്പിക്കുകയും സി പി എം അന്ന് തൊട്ട് വെൽഫെയർ പാർട്ടിയെ ശത്രുപക്ഷത്ത് നിർത്തി.
അപകട ഭീഷണി ഒഴിവാക്കുന്നതിനായി പി ഡബ്ല്യു ഡി ഉടൻ ഇടപെട്ട് സുരക്ഷാ ഭിത്തി നിർമ്മിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റ് മൊയ്തീൻ കെ ടി പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം ജമാൽ കൂട്ടിൽ, party Angadipuram panchayat president Saithali Valambur, unit secretary Muhammad Yusuf K V, unit convener Iqbal K V തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.